ഏവിയേഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായതും ചുരുളഴിയാത്തതുമായ രഹസ്യമാണ് Malaysian aircraft M H three സെവൻറ്റിയുടെ തിരോധാനം. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് യാത്രക്കാരുമായി ബീജിംഗിലേക്ക് പുറപ്പെട്ട യാത്രാവിമാനം വഴിമധ്യേ അപ്രത്യക്ഷമാവുകയായിരുന്നു. ശാസ്ത്രവും സാങ്കേതികവിദ്യയും ഇത്രയും പുരോഗമിച്ച ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പോലും വിമാനത്തിന് സംഭവിച്ചതെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്തത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഒരുപാട് ഊഹാപോഹങ്ങൾ അന്നു മുതലേ പറഞ്ഞു കേൾക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും കൃത്യമായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ പറയപ്പെട്ടിരുന്ന ഒരു തിയറിയാണ് പൈലറ്റ് തന്നെയാണ് വിമാനം ക്രാഷ് ചെയ്തത് എന്നുള്ള രീതിയിലുള്ളതാണ്. ഈയടുത്ത് ഗ്രീൻ ഡോട്ട് ഏവിയേഷൻ എന്ന ഒരു ചാനൽ നടത്തിയ വിലയിരുത്തൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ഇൻസിഡൻറ്റ് എങ്ങനെയാണ് നടന്നതെന്ന് നമ്മൾക്ക് അവരുടെ വ്യൂ പോയിന്റിലൂടെ മനസ്സിലാക്കാം. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട് ക്വാലാലംപൂരിൽ അന്ന് തെളിഞ്ഞ ആകാശമായിരുന്നു. ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറുമടക്കം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരും വിമാനത്തിൽ കയറി. പതിനെട്ടായിരം മണിക്കൂറിൻ്റെ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള സഹാരി അഹമ്മദ് ഷാ ആയിരുന്നു ക്യാപ്റ്റൻ. മലേഷ്യൻ എയർലൈൻസിലെ തന്നെ വളരെ സീനിയറായിട്ടുള്ള പൈലറ്റ് കൂടിയായിരുന്നു അദ്ദേഹം. കൂടാതെ പൈലറ്റുമാർക്ക് ട്രെയിനിങ് നൽകുന്ന തൻ്റെ ഒഴിവ് സമയങ്ങളിൽ വീട്ടിൽ തന്നെ ഫ്ലൈറ്റ് സിമുലേറ്ററിൽ വിമാനം പറത്തി പ്രാക്ടീസ് ചെയ്യുന്ന ആൾ കൂടിയാണ് സഹാരി അഹമ്മദ് ഷാ. ഫാരിഖ് അബ്ദുൽ ഹമീദായിരുന്നു എം എച്ച് ത്രീ സെവൻറ്റിയുടെ ഫസ്റ്റ് ഓഫീസർ. അങ്ങനെ വിമാനം ടേക്ക് ഓഫ് ചെയ്തു. സാധാരണ ചെയ്യുന്നതുപോലെ ഫസ്റ്റ് ഓഫീസറായിരുന്നു വിമാനം റൺവേയിൽ നിന്നും ഉയർത്തിയത്. എല്ലാ കാര്യങ്ങളും സാധാരണ രീതിയിലായിരുന്നു. മുപ്പത്തി അയ്യായിരം അടിയിലെത്തിയ വിമാനം മലേഷ്യയുടെ എയർ സ്പേസിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. ഈ കാര്യം എ ടി സിയിൽ സാധാരണ ചെയ്യാറുള്ളതുപോലെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആറ് മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഇതേ കാര്യം അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയാറില്ലാത്തതാണ്. ചിലപ്പോൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത കാര്യം മറന്നതുകൊണ്ടാവാം. ഈ സമയം ആയപ്പോഴേക്കും യാത്രക്കാർ ഭൂരിഭാഗവും ഉറങ്ങിയിട്ടുണ്ടാവണം. ഒന്നേ പത്തൊൻപതായപ്പോൾ മലേഷ്യയുടെ എയർ സ്പേസിൽ നിന്ന് വിയറ്റ്നാമിൻ്റെ എയർ സ്പേസിലേക്ക് പ്രവേശിക്കാറായപ്പോൾ എ ടി സിയിൽ നിന്ന് അവസാനത്തെ സന്ദേശമെത്തി.
Three seven zero, contact Ho Chi Minh one two zero decimal nine. Good night.
Uh, good night, Malaysian uh, three seven zero.
ഇതാണ് എം എച്ച് ത്രീ സെവൻറ്റിയിൽ നിന്നും നമുക്ക് ലഭിച്ച അവസാനത്തെ സന്ദേശം. അടുത്ത എ ടി സിയുമായി ബന്ധപ്പെടാൻ പറയുന്ന സമയത്ത് ഫ്രീക്വൻസി വൺ ട്വൻറ്റി നയൻ എന്ന് പറയുമ്പോൾ ക്യാപ്റ്റൻ അത് കേട്ടു എന്ന് ഉറപ്പാക്കാനായി റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടതാണ്. എന്നാൽ ഇവിടെ സഹാരി അത് റിപ്പീറ്റ് ചെയ്തില്ല. ഇത് നമ്മൾക്ക് സംശയിക്കാൻ ഇടയാക്കുമെങ്കിലും ചിലപ്പോൾ ഈ റൂട്ട് അത്രയ്ക്ക് അദ്ദേഹത്തിന് പരിചിതമായതുകൊണ്ടാവാം ഈ ഫ്രീക്വൻസി എടുത്തു പറയാത്തത്. ഇതിനുശേഷമാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ഇനി മുതൽ പറയുന്ന കാര്യങ്ങൾ സ്ഥിരീകരിച്ച വിവരങ്ങളോടൊപ്പം നടന്നിരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് വിവരിക്കുന്നത്. ഗുഡ് നൈറ്റ് പറഞ്ഞ ഉടനെ ക്യാപ്റ്റൻ സഹാരി കോ പൈലറ്റിനോട് രണ്ടുപേർക്കും കോഫി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. നോർമലി ക്യാബിൻ ക്രൂ ആണ് കോഫി കൊണ്ടുവരിക. പക്ഷേ ക്യാപ്റ്റൻ്റെ നിർദ്ദേശം തിരസ്കരിക്കാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. ഡോർ തുറന്ന് സഹ പൈലറ്റ് കോക്പിറ്റിൽ നിന്ന് പുറത്തുപോയി. സഹാരി മാസങ്ങളായി പരിശീലിച്ച് കാത്തിരുന്ന നിമിഷമായിരുന്നു അത്.
കോക്പിറ്റിലെ ഡോറിനൊരു പ്രത്യേകതയുണ്ട്. ഡോറ് അകത്തുനിന്ന് മാത്രമേ തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഹൈജാക്കേഴ്സിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ്. സഹ പൈലറ്റ് പുറത്തുപോയപ്പോൾ ക്യാപ്റ്റൻ മനസ്സിൽ കരുതി കാണും ഇതാണ് തക്ക സമയമെന്ന്. കാരണം വിമാനം ഇപ്പോൾ മലേഷ്യയുടെ എയർ സ്പേസിൽ നിന്ന് പുറത്തെത്താറായിരിക്കുന്നു. എന്നാൽ വിയറ്റ്നാമിൻ്റെ എ ടി സിയുമായി ബന്ധപ്പെടാൻ കുറച്ച് സമയം കൂടിയുണ്ട്. ഈ സമയത്ത് M H three seventy എന്ന ഈ വിമാനം ആരുടെയും കണ്ണിൽപ്പെടാത്ത സമയമാണ്. സഹാരിക്ക് അദ്ദേഹത്തിൻ്റെ പ്ലാൻ നടപ്പിലാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാക്കുക എന്നുള്ളതാണ്. അതിനായി ആദ്യം അദ്ദേഹം ചെയ്തത് ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്തിടുകയായിരുന്നു. വിയറ്റ്നാം എയർ സ്പേസിലേക്ക് പ്രവേശിക്കുന്ന കൃത്യസമയത്താണ് ഇത് ചെയ്തത്. ഇതോടെ വിമാനം മലേഷ്യയുടെയും വിയറ്റ്നാമിൻ്റെയും റഡാറിൽ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി. പക്ഷേ ഇപ്പോഴും വിമാനത്തിൻ്റെ പൊസിഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടി ഈ ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനത്തിലുണ്ട്. അതാണ് അക്കാർസ്. ഓരോ മുപ്പത് മിനിറ്റിലും വിമാനത്തിൻ്റെ റൂട്ട്, ബാക്കിയുള്ള ഇന്ധനം തുടങ്ങിയ വിവരങ്ങൾ സാറ്റലൈറ്റ് വഴി അക്കാർ സിസ്റ്റം വഴി അറിയാൻ സാധിക്കും. അതിനാൽ തന്നെ അത് ഡിസേബിൾ ചെയ്യുകയായിരുന്നു അദ്ദേഹം അടുത്തതായി ചെയ്തത്. വിമാനത്തിൻ്റെ രണ്ട് ഇലക്ട്രിക് ജനറേറ്ററുകൾ അദ്ദേഹം ഓഫ് ചെയ്തു. അക്കാർസ് മാത്രമല്ല ഇതിലൂടെ പ്രവർത്തനരഹിതമായത്. പാസഞ്ചർ ക്യാബിനിലുള്ള സാറ്റലൈറ്റ് ഫോണും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലെ ടെക്സ്റ്റ് മെസ്സേജ് സർവീസും ഇതോടെ നിലച്ചു. ഇതിനുശേഷം സഹാരി വിമാനത്തിനകത്തും പുറത്തുമുള്ള മുഴുവൻ ലൈറ്റുകളും അണച്ചു. ഇപ്പോൾ വിമാനം പൂർണ്ണമായും അപ്രത്യക്ഷമായി. ഇതൊക്കെ മിനിറ്റുകൾ കൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. സഹാരിയുടെ പ്ലാൻ പ്രകാരം വിമാനം ഗ്രൗണ്ടിൽ നിന്നുള്ളവരിൽ നിന്നും മുഴുവനായും ഒളിപ്പിച്ചു വെക്കാൻ സാധിച്ചെങ്കിലും വിമാനത്തിനകത്തുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരും അതേപോലെ കോഫിയുമായി ഇപ്പോൾ തിരിച്ചെത്താൻ സാധ്യതയുള്ള സഹ പൈലറ്റും അദ്ദേഹത്തിന് വെല്ലുവിളിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ലക്ഷ്യം അവരെ ഇല്ലാതാക്കാനുള്ളതായിരുന്നു. ഇതിനായി ഓക്സിജൻ മാസ്ക് ധരിച്ച ശേഷം സഹാരി വിമാനത്തിൻ്റെ എയർ സപ്ലൈ കട്ട് ഓഫ് ചെയ്യുകയായിരുന്നു. ഇതോടെ യാത്രക്കാർ പരിഭ്രാന്തരായി. ഇങ്ങനെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഓട്ടോമാറ്റിക്കായി സീലിംഗിൽ നിന്ന് ഓക്സിജൻ മാസ്ക് താഴ്ന്നു വന്നു. ഇതിനിടെ പൈലറ്റ് വിമാനം ഇടത്തോട്ട് തിരിച്ചു. ഇപ്പോൾ വിമാനം പൂർണ്ണമായും എ ടി സിയുടെ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായെങ്കിലും മിലിറ്ററി റഡാറുകളുടെ കണ്ണുവെട്ടിക്കാൻ ഇതൊന്നും മതിയാകില്ല. കാരണം മിലിറ്ററി റഡാറുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇവ ഒരു റേഡിയോ സിഗ്നൽ പുറപ്പെടുവിക്കുകയും ആകാശത്തുള്ള ഏതെങ്കിലും ഒബ്ജക്റ്റിൽ അത് പതിക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായ സ്ഥാനം റഡാറിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രവർത്തനം പ്രകാശ വേഗതയിലാണ്. അതുകൊണ്ട് തന്നെ വിമാനം തായ് എയർ സ്പേസിൽ പ്രവേശിക്കുകയാണെങ്കിൽ മിലിറ്ററി അവരുടെ ഫൈറ്റർ ജെറ്റുകൾ അയച്ച് എന്താണ് ഈ ഒബ്ജക്റ്റ് എന്ന് അന്വേഷിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഒഴിവാക്കാനായി സഹാരി വിമാനം ഇടത്തോട്ട് തിരിച്ച് മലേഷ്യൻ എയർ സ്പേസിലേക്ക് തന്നെ തിരികെ കയറി. ഇതേസമയം പാസഞ്ചേഴ്സ് ഓക്സിജൻ മാസ്ക് വെച്ച് റിലാക്സായി വരുന്നുണ്ടായിരുന്നു. ഈ മാസ്കിൽ നിന്ന് ഇരുപത് മിനിറ്റ് ശ്വസിക്കാനുള്ള ഓക്സിജൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പൈലറ്റ് ആ സമയത്തിനുള്ളിൽ ശ്വസിക്കാവുന്ന എയർ ലഭിക്കുന്ന ഉയരത്തിലേക്ക് വിമാനം താഴ്ത്തുകയാണ് ചെയ്യാറ്. അതിന് ആവശ്യമുള്ളത് പത്ത് മിനിറ്റ് മാത്രമാണ്. പക്ഷേ ഇവിടെ പൈലറ്റിൻ്റെ പ്ലാൻ വ്യത്യസ്തമായിരുന്നു. ഇതേസമയം സഹ പൈലറ്റ് ക്യാപ്റ്റനെ സഹായിക്കാനായി കോക്പിറ്റിൽ കയറാനുള്ള ശ്രമത്തിലാണ്. ആദ്യം ക്യാബിൻ ഫോണിൽ വിളിച്ചു നോക്കി. റിങ്ങായതല്ലാതെ എടുത്തില്ല. ക്യാപ്റ്റൻ്റെ മുമ്പിലുള്ള ഡോറിൻ്റെ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഡോർ തുറക്കാൻ സാധിക്കുകയുള്ളൂ. സഹ പൈലറ്റ് കരുതിയത് ചിലപ്പോൾ അദ്ദേഹം എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതിനിടയിൽ ഫോൺ എടുക്കാത്തതാണെന്നാണ്. വീണ്ടും ശ്രമിച്ചു നോക്കി, നോ റിപ്ലൈ. ഇതേസമയം വിമാനം മലേഷ്യയ്ക്ക് മുകളിലൂടെ പറക്കുകയായിരുന്നു. തായ്ലൻഡിൻ്റെയും മലേഷ്യയുടെയും അതിർത്തിയിലൂടെ പറക്കാൻ ക്യാപ്റ്റൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയാവുമ്പോൾ മലേഷ്യൻ മിലിറ്ററി ഇത് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ തായ് കൺട്രോളിലുള്ള വിമാനമാണെന്ന് തെറ്റിദ്ധരിക്കുകയും അതേസമയം തായ് മിലിറ്ററി കണ്ടെത്തുകയാണെങ്കിൽ മലേഷ്യൻ വിമാനമാണെന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കുകയായിരിക്കും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ യഥാർത്ഥത്തിൽ മലേഷ്യ ഇങ്ങനെയൊരു സാധ്യതയെക്കുറിച്ച് പോലും അപ്പോൾ ചിന്തിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അവർ തിരച്ചിൽ നടത്തിയതുപോലും വിയറ്റ്നാമിലും കാണാതായ സ്ഥലവും കേന്ദ്രീകരിച്ചായിരുന്നു. ഇതേസമയം സഹ പൈലറ്റ് ശരിക്കും കൺഫ്യൂഷനിലായിരുന്നു. കാരണം എമർജൻസി ഓക്സിജനാണ് യാത്രക്കാർ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വിമാനം താഴ്ത്തിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് അദ്ദേഹത്തിനറിയാം. പാസഞ്ചർ ക്യാബിൻ്റെ പല ഭാഗത്തായി ഓക്സിജൻ സിലിണ്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ സീലിംഗിൽ നിന്ന് വരുന്ന ഓക്സിജൻ മാസ്കിനേക്കാൾ കൂടുതൽ ഓക്സിജൻ സ്റ്റോർ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട് അതെടുത്തുകൊണ്ട് സഹ പൈലറ്റ് ഡോറിന് മുന്നിലെത്തി. ചിലപ്പോൾ പൈലറ്റിന് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചതാണെങ്കിലോ എന്ന ചിന്തയിലാണ് അദ്ദേഹം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു കോഡ് ഉപയോഗിച്ച് കോക്പിറ്റ് ഡോർ തുറക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഈ എമർജൻസി കോഡ് അടിച്ച ശേഷം മുപ്പത് സെക്കൻഡ് വരെ പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി ഡോർ ഓപ്പൺ ആവും. എന്നാൽ മുപ്പത് സെക്കൻഡ് ആവുന്നതിന് മുമ്പ് തന്നെ ക്യാപ്റ്റൻ ഡിനൈ ഓപ്ഷൻ പ്രസ് ചെയ്തുകൊണ്ടിരുന്നു. ഇതോടെ സഹ പൈലറ്റിന് വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളായി ഇതേ വഴിയിലൂടെ വിമാനം പറത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ സഹാരിക്ക് കൃത്യമായ റൂട്ട് മാപ്പ് ഉണ്ടായിരുന്നു. ഏതു വഴിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കണം. ഇതേസമയം ഹോച്ചിമിൻ എയർ ട്രാഫിക് കൺട്രോളർമാർ പെട്ടെന്നാണ് ആ കാര്യം മനസ്സിലാക്കുന്നത്. ഇതുവരെയായിട്ടും Malaysian Airlines three seventy contact ചെയ്തിട്ടില്ല എന്നുള്ളത്. ചില സമയങ്ങളിൽ പൈലറ്റ് കുറച്ച് വൈകിയൊക്കെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ M H three seventy റഡാറിലും കാണിക്കാത്തത് അവർക്ക് ആശങ്കയുണ്ടാക്കി. അതേസമയം സഹാരി യാത്രക്കാരുടെ ഓക്സിജൻ എത്ര സമയം വരെ നീണ്ടു നിൽക്കും എന്നത് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പൈലറ്റിൻ്റെ ഓക്സിജൻ മാസ്ക് പാസഞ്ചർ ഓക്സിജനിൽ നിന്ന് വ്യത്യസ്തമാണ്. വിമാനത്തിൻ്റെ അടിഭാഗത്തായാണ് ഇതിൻ്റെ ടാങ്ക് വരുന്നത്. അതിൽ രണ്ട് പൈലറ്റിന് പതിമൂന്ന് മണിക്കൂറും ഒരു പൈലറ്റിനാണെങ്കിൽ ഇരുപത്തിയേഴ് മണിക്കൂറും ശ്വസിക്കാനുള്ള ഓക്സിജനുണ്ട്. ഈ ടാങ്ക് വർഷത്തിലൊരിക്കലാണ് ടോപ്പപ്പ് ചെയ്യാറുള്ളത്. സഹാരിയുടെ ഭാഗ്യത്തിന് അന്ന് വൈകുന്നേരമാണ് ഈ ഓക്സിജൻ ടോപ്പപ്പ് ചെയ്തിരുന്നത്. ഹോച്ചിമിനിലെ കൺട്രോൾ സെൻറ്ററിൽ നിന്ന് ക്വാലാലംപൂരിലേക്ക് കോൾ വരികയാണ്. എം എച്ച് ത്രീ സെവൻറ്റി തിരികെ വരികയോ എമർജൻസി ലാൻഡിംഗ് ചെയ്യുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടാണിത്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന ഉത്തരമാണ് ലഭിച്ചത്. പല രീതിയിലും റേഡിയോ കോളറുകൾ ഉപയോഗിച്ച് വിമാനവുമായി കമ്മ്യൂണിക്കേഷൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. സമയം പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയൊന്ന്. വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായിട്ട് ഇരുപത് മിനിറ്റ്. വിമാനം ഇപ്പോൾ പെനാങ് ദ്വീപിനടുത്തുകൂടി നീങ്ങുകയാണ്. ഈ സമയം പാസഞ്ചർ ഓക്സിജൻ തീർന്നു തുടങ്ങിയിരുന്നു. അവർ ഓരോന്നായി മരിച്ചു വീഴുകയാണ്. ഇപ്പോൾ വിമാനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴിയെ സ്ട്രെയിറ്റ് പോവുകയാണെങ്കിൽ ഇന്തോനേഷ്യൻ എയർ സ്പേസിലേക്ക് പ്രവേശിക്കുകയും അവരുടെ മിലിറ്ററി റഡാറിൽ പ്രത്യക്ഷപ്പെടാനിടയുണ്ടെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ സഹാരി പെനാങ് വിമാനത്താവളത്തിൽ നിന്ന് നേരെ വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് മലേഷ്യയുടെ തന്നെ എയർ സ്പേസിലൂടെ മുന്നോട്ട് നീങ്ങി.
ഈ സമയം താഴെയായി പെനാങ് ദ്വീപ് കാണാമായിരുന്നു. അവസാനവട്ടം ഒന്നുകൂടി താൻ ജനിച്ചു വളർന്ന ഈ ദ്വീപിന് മുകളിലൂടെ അദ്ദേഹം വിമാനം പറത്തി. ഇതേസമയം എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ ഫസ്റ്റ് ഓഫീസർ തൻ്റെ മൊബൈൽ ഉപയോഗിച്ച് കോൾ വിളിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ നമ്മൾക്കറിയാം വിമാനത്തിൽ നെറ്റ്വർക്ക് ലഭിക്കില്ല എന്ന കാര്യം. എങ്കിലും ചില സമയങ്ങളിൽ വിമാനം ചരിക്കുന്ന സമയത്തൊക്കെ മൊബൈൽ ടവറുമായി അടുത്തു വരികയാണെങ്കിൽ ഫോണിൽ നെറ്റ്വർക്ക് കിട്ടാനുള്ള നേരിയ സാധ്യതയുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോൺ പെനാങ് ദ്വീപിലെ ടവറിൽ കണക്റ്റായതായി കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമായിരുന്നു അത്. ഇതേസമയം Malaysian authorities M H three സെവൻറ്റിയുമായി communication നടത്താനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. അക്കാർസ് ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. കാരണം ആദ്യം തന്നെ ക്യാപ്റ്റൻ ഇത് ഓഫ് ചെയ്തിട്ടതുകൊണ്ട് വിമാനത്തിൽ നിന്നും സിഗ്നലുകൾ ഒന്നും തന്നെ പുറത്തേക്ക് പോയിരുന്നില്ല. ഈ സമയത്ത് വിമാനത്തിൻ്റെ പാസഞ്ചർ ക്യാബിൻ മുഴുവനായും നിശബ്ദമായി കഴിഞ്ഞിരുന്നു. പോർട്ടബിൾ ഓക്സിജൻ ഉപയോഗിച്ചിരുന്ന ഫസ്റ്റ് ഓഫീസറും മരിക്കുകയോ അബോധാവസ്ഥയിലാവുകയോ ചെയ്തിരിക്കണം. ക്യാപ്റ്റനെ തടയാൻ സാധ്യതയുള്ള ഒരേയൊരാൾ കൂടി വീണിരിക്കുന്നു. സമയം രണ്ട് ഇരുപത്. ഇപ്പോൾ വിമാനം മലേഷ്യയുടെ മിലിറ്ററി റഡാറിൽ നിന്നും പൂർണ്ണമായി പുറത്തു കടന്നു. സഹാരിക്ക് ഈ റഡാറുകൾ പ്രവർത്തിക്കുന്ന ഏരിയയൊക്കെ കൃത്യമായി അറിയുമായിരിക്കണം. എന്നാൽ ഈ സമയം അത്രയും മലേഷ്യൻ മിലിറ്ററിക്ക് ഇത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. പിറ്റേ ദിവസം റെക്കോർഡിംഗ് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് വിമാനത്തിൻ്റെ സഞ്ചാരപാത അവർ സ്ഥിരീകരിക്കുന്നത്. സഹാരി ആദ്യം തന്നെ ഇലക്ട്രിക് പവർ വിച്ഛേദിച്ചത് കാരണം വിമാനത്തിനകത്തെ ചൂട് കൂടിക്കൂടി വന്നു. ഇത് കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാനായി ജനറേറ്ററുകൾ വീണ്ടും അദ്ദേഹം ഓൺ ചെയ്തു. യാത്രക്കാർ ആരും തന്നെ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇനി പവർ ഓൺ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നിക്കാണുന്നു. പിറ്റേ ദിവസം രാവിലെ മലേഷ്യ വിമാനത്തിനായുള്ള തിരച്ചിൽ സജീവമാക്കി. സ്വാഭാവികമായും സിഗ്നൽ നഷ്ടപ്പെട്ട സ്ഥലത്തും പോകാൻ സാധ്യതയുള്ള റൂട്ടിലുമായിരുന്നു കൂടുതൽ ശ്രദ്ധ നൽകിയത്. ക്യാപ്റ്റൻ സഹാരിക്ക് അറിയാമായിരുന്നു മിലിറ്ററി ഡാറ്റയിൽ നിന്നും പിന്നീട് വിമാനത്തിൻ്റെ ദിശ മനസ്സിലാക്കാൻ സാധിക്കുമെന്നത്. അതുകൊണ്ട് തന്നെ നേരെ തിരിഞ്ഞ് മലേഷ്യൻ എയർ സ്പേസിലൂടെ വന്ന് ദ്വീപിന് മുകളിൽ നിന്ന് മലാക്ക വഴി പോയതായിട്ടായിരിക്കാം അവർക്ക് അവസാനമായി മനസ്സിലാക്കാൻ സാധിക്കുക. അതിനുശേഷം വരുന്ന ആൻഡമാൻ സീയിലോ ബേ ഓഫ് ബംഗാളിലോ ആയിരിക്കും ഈ അന്വേഷണങ്ങൾ ചെന്നെത്തുക. ഇവിടെയാണ് സഹാരിയുടെ അടുത്ത ട്വിസ്റ്റ്. സുമാത്ര ദ്വീപ് കഴിഞ്ഞ ഉടനെ സ്ട്രെയിറ്റ് പോകുന്നതിനു പകരം നേരെ എതിർദിശയിലേക്കാണ് അയാൾ വിമാനം തിരിച്ചത്, അഥവാ ഇന്ത്യൻ ഓഷ്യന്റെ തെക്ക് ഭാഗത്തേക്ക്. ഒരു റഡാറുമില്ലാത്ത നോമാൻസ് ലാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതൊരിക്കലും കണ്ടുപിടിക്കപ്പെടില്ല എന്ന് തന്നെ അയാൾ കരുതിയിരിക്കണം. എന്നാൽ ഇവിടെയാണ് അയാളുടെ കണക്കുകൾ പിഴച്ചത്. പവർ ഓൺ ചെയ്തപ്പോൾ ക്യാപ്റ്റൻ അറിയാതെ പോയ ഒരു കാര്യം, വിമാനത്തിന്റെ സാറ്റ്കോം റീബൂട്ട് ആവുകയും അത് സാറ്റലൈറ്റുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇൻമാർസാറ്റ് എന്ന കമ്പനിയുടെ സാറ്റലൈറ്റാണിത്. ഇതുമായി നിരന്തരം ലോഗോൺ റിക്വസ്റ്റ് അയച്ചുകൊണ്ടിരുന്നത് വിമാനം ഇപ്പോഴും പറന്നുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടെത്താൻ സാധിച്ചു. പക്ഷേ ഈ റിക്വസ്റ്റിൽ പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും അടങ്ങിയിട്ടുണ്ടായിരിക്കില്ല. ലൊക്കേഷനോ മറ്റോ ഒന്നും അറിയാൻ സാധിക്കില്ല. M H three seventy log on ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു എന്നത് മാത്രമാണ് അറിയാൻ സാധിക്കുക. ആഴ്ചകൾക്ക് ശേഷം ഇൻമാർസാറ്റ് കമ്പനിയിലെ ഒരു എഞ്ചിനീയർ കണ്ടെത്തിയ കാര്യം ലോകത്തെയാകെ ഞെട്ടിച്ചു. വിമാനം സാറ്റലൈറ്റിലേക്ക് സിഗ്നലുകൾ അയക്കുന്നതിൻ്റെ ടൈം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് അതും സാറ്റലൈറ്റ് അതിന് റിപ്ലൈ നൽകിയതുമായ സമയത്തിനിടയിലെ സമയവ്യത്യാസം വെച്ച് പ്രകാശവേഗത്തിൽ കണക്കാക്കിയപ്പോൾ വിമാനത്തിൻ്റെ സഞ്ചാരപാത ഏകദേശം മനസ്സിലാക്കാനായി സാധിച്ചു. എം എച്ച് ത്രീ സെവൻറ്റിയെക്കുറിച്ച് ആദ്യ ദിവസം മുതലേ പലതരത്തിലുള്ള തിയറികൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ആക്സിഡൻറ്റ് തിയറി. കോക്പിറ്റിനകത്ത് തീപിടുത്തമോ ഇലക്ട്രിക് ഫെയിലറോ സംഭവിച്ചിരിക്കാമെന്നാണ് ഇത് പ്രകാരം ചിലർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം സാറ്റലൈറ്റുമായുള്ള കമ്മ്യൂണിക്കേഷൻ മണിക്കൂറുകൾക്ക് ശേഷം പുനഃസ്ഥാപിക്കപ്പെട്ടത്? അതേപോലെ പെനാങ് ഭാഗത്ത് വെച്ചും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ടേൺ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? എന്തുകൊണ്ടായിരിക്കാം മിലിറ്ററി റഡാറുകളെയും സിവിലിയൻ റഡാറുകളെയും വെട്ടിക്കാനുള്ള ശ്രമങ്ങൾ എല്ലായ്പ്പോഴും നടത്തിയത്? മറ്റൊന്നാണ് ഹൈജാക്കിംഗ് തിയറി. ഇത് സത്യമാണെങ്കിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഹൈജാക്കിംഗ് ആണിതെന്ന് പറയേണ്ടി വരും. പക്ഷേ ചോദ്യങ്ങൾ അവിടെയും ബാക്കിയാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സംഘടനയും അതിൻ്റെ ഉത്തരവാദിത്തം ഇത്രയും വർഷങ്ങളായിട്ടും ഏറ്റെടുക്കാത്തത്? കൂടാതെ ഈ റൂട്ടുകൾ കൃത്യമായി അറിയാവുന്നവരും ട്രാൻസ്പോണ്ടർ കൂടാതെ അക്കാർസ് അടക്കമുള്ളവ ഓഫ് ചെയ്യാനുള്ള ടെക്നിക്കൽ വിവരങ്ങളും ഉള്ളവരായിരിക്കണം ഈ ഹൈജാക്കേഴ്സ്. മറ്റുള്ള തിയറികളെന്ന് പറയുന്നത് ബ്ലാക്ക് ഹോളിലേക്ക് അപ്രത്യക്ഷമായെന്നും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് വിമാനം നിയന്ത്രിച്ചു എന്നുള്ളതുമാണ്. സഹാരിയിലേക്ക് വിരൽ ചൂണ്ടുന്ന മറ്റൊരു കാര്യം അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഫ്ലൈറ്റ് സിമുലേറ്ററാണ്. യഥാർത്ഥത്തിൽ ഒരു വിമാനം പറത്തുന്നത് പോലെ തന്നെയാണ് ഈ സിമുലേറ്ററിൻ്റെ പ്രവർത്തനം. ഇതിൽ റൂട്ട് മാപ്പ്, എയർപോർട്ട് എന്നിവയൊക്കെ ഏകദേശം റിയലാണെന്ന് തോന്നിപ്പിക്കുന്ന പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സഹാരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ സിമുലേറ്ററിൽ എം എച്ച് ത്രീ സെവൻറ്റിയുടേതിന് സമാനമായ മാപ്പ് കണ്ടെത്തിയിരുന്നു. ഫെബ്രുവരി മൂന്നിനാണ് സഹാരി സിമുലേറ്റർ ഉപയോഗിച്ച് സമാനമായ പാതയിലൂടെ വിമാനം പറത്തിയത്. അതിൽ നൽകിയിരുന്ന തിയറി ഇരുപത്തൊന്ന് ഫെബ്രുവരി ആയിരുന്നു. എന്നുവെച്ചാൽ സഹാരിയുടെ ആദ്യത്തെ ശ്രമം അന്നായിരിക്കണം എന്നാണ്. ക്വാലാലംപൂരിൽ നിന്ന് ബീജിംഗിലേക്ക് അന്നും അദ്ദേഹം വിമാനം പറത്തിയിരുന്നു. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം അന്നിത് നടക്കാതെ പോയത്. ഫെബ്രുവരി ഇരുപതിന് സഹാരിയുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ഈ ഡാറ്റകളൊക്കെ നശിപ്പിക്കപ്പെട്ടതും ഈ തിയറിയുടെ സാധ്യതകൾ ബലപ്പെടുത്തുന്നതാണ്. സഹാരിക്ക് അറിയാമായിരുന്നു ഇന്ത്യൻ ഓഷ്യൻ്റെ ആഴങ്ങളിൽ പതിച്ച് അപ്രത്യക്ഷമായാൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വിരളമാണെന്ന്. ചുറ്റും വിമാനങ്ങളോ ദ്വീപുകളോ വേറെ ഒരു മനുഷ്യനോ ഇല്ലാത്ത ഈ സ്ഥലത്ത് വെച്ച് ഓട്ടോ പൈലറ്റ് മോഡ് ഓൺ ചെയ്ത് അയാളുടെ പ്ലാൻ നടപ്പിലാക്കുകയാണ്. ആദ്യം ചെയ്തതുപോലെ തന്നെ വിമാനത്തിലെ വായു മുഴുവനായും അദ്ദേഹം തുറന്നുവിട്ടു. പക്ഷേ ഇപ്രാവശ്യം അയാൾ ഓക്സിജൻ മാസ്ക് അണിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. പതിയെ ശ്വാസമെടുക്കാൻ കഴിയാതെ അബോധാവസ്ഥയിലേക്കും ശേഷം മരണത്തിലേക്കും അയാൾ വീണിരിക്കാം. പിറ്റേ ദിവസം രാവിലെയാണ് വിമാനം കാണാതായതായി മലേഷ്യ പ്രസ് സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്. ഇതേസമയം എട്ട് പതിനൊന്ന് ആയപ്പോഴേക്കും ഓട്ടോ പൈലറ്റ് മോഡിൽ പറക്കുന്ന മലേഷ്യൻ വിമാനത്തിൻ്റെ വലതുഭാഗത്തെ എഞ്ചിൻ തകരാറിലായി കാണും. ശേഷം ഇടതെഞ്ചിനിൽ മുമ്പോട്ട് കുതിക്കുകയും കുറച്ച് സമയത്തിന് ശേഷം അതും അവസാനിക്കുമ്പോൾ വിമാനത്തിൻ്റെ വാലറ്റത്തുള്ള എ പി യുവിൽ നിന്നും വിമാനത്തിനാവശ്യമായ പവർ ലഭിക്കുകയാണ് ചെയ്യുക. രണ്ട് എഞ്ചിനും ഓഫായതിനു ശേഷം വിമാനത്തിൻ്റെ സ്ക്രീൻ ബ്ലാക്ക് ഔട്ട് ആവുകയും അതിനുശേഷമാണ് എ പി യു ഓൺ ആവുന്നത്. ഇതോടെ ഇൻമാർസാറ്റിലേക്കുള്ള ലോഗോൺ ശ്രമം ഒന്നുകൂടി നടക്കുകയും ചെയ്തു.
സാധാരണ ഇൻമാർസാറ്റിലേക്ക് മണിക്കൂറിൽ ഒരു തവണയാണ് റിക്വസ്റ്റ് വരിക. പക്ഷേ റീബൂട്ട് ആയതുകൊണ്ട് ആ സമയത്തും ഒരു സിഗ്നൽ ലഭിക്കുകയുണ്ടായി. ഇതാണ് വിമാനം തകർന്നിരിക്കാൻ സാധ്യതയുള്ള സ്ഥലം. ഓരോ സിഗ്നലിൻ്റെയും അടിസ്ഥാനത്തിൽ ഓരോ ആർക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവസാനം ഈ എ പി യു ഓണാവുന്ന സമയത്ത് ലഭിച്ചതാണ് സെവൻത്ത് ആർക്ക്. ഈ വിമാനത്തിൻ്റെ മുപ്പതോളം ചെറുതും വലുതുമായ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം ആഫ്രിക്കൻ തീരങ്ങളിലാണ് കാണപ്പെട്ടത്. ഇനി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുകയാണെന്ന് കരുതുക. അപ്പോഴായിരിക്കും ശരിക്കും ഞെട്ടാൻ പോകുന്നത്. കാരണം വിമാനത്തിൻ്റെ അവസാന നിമിഷങ്ങളൊന്നും തന്നെ അതിൽ പതിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. കാരണം വിമാനത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും കിട്ടരുത് എന്നാഗ്രഹിക്കുന്ന പൈലറ്റ് ഉറപ്പായും ഇത് കണക്ട് ചെയ്യുന്ന സർക്യൂട്ട് ബ്രേക്കേഴ്സ് ഓഫ് ചെയ്തിട്ടിരിക്കണം. ഇത് ഗ്രീൻ ഡോട്ട് ഏവിയേഷൻ അവരുടെ കണ്ടെത്തലുകൾ വെച്ച് തയ്യാറാക്കിയ വീഡിയോയിൽ നിന്നെടുത്ത വിവരങ്ങളാണ്. ഈ തിയറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.